നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ ചുട്ടുപൊള്ളുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പുറത്തിറങ്ങാൻ പോലും നമുക്ക് സാധിക്കില്ല. അഥവാ പുറത്തിറങ്ങുമ്പോൾ തന്നെ കൊടയോ തൊപ്പിയോ അല്ലെങ്കിൽ വെയിൽ നേരിട്ട് ഏൽക്കാതിരിക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കേണ്ട അവസ്ഥയാണ്. ഏതായാലും കേരളത്തിൽ ദിനം പ്രതി കഴിയും തോറും ചൂട് കൂടുകയാണ്. അതുകൊണ്ട് മുന്നറിയിപ്പുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു സമയത്ത് അയഞ്ഞ തരത്തിലുള്ള അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ലൈറ്റ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാലും വളരെ ചൂട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ കറുത്ത നിറത്തിലുള്ള യൂണിഫോം ഇട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ അവസ്ഥയൊന്ന് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ആ ഒരു അവസ്ഥ പരിഗണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഉത്തരവാണ് വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൽ കനത്ത ചൂട് കണക്കിലെടുത്ത് കോടതികളിൽ അഭിഭാഷകർ കറുത്ത ഗൗൺ ധരിക്കുന്നത് ഒഴിവാക്കി ഹൈക്കോടതി പ്രമേയം പാസാക്കി. ജില്ലാ കോടതികളിൽ വെള്ള ഷർട്ടും പാന്റും ധരിച്ച് അഭിഭാഷകർക്ക് ഹാജരാകാം. കറുത്ത കോട്ടും ഗൗണും ഇനി നിർബന്ധമല്ല. ഹൈക്കോടതിയിൽ അഭിഭാഷകർക്ക് കറുത്ത ഗൗൺ നിർബന്ധമില്ലെന്നും പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നു. മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് ഇത് തുടരുക. ചൂടുകാലത്ത് കറുത്ത ഗൗൺ ധരിച്ച് കോടതികളിൽ എത്തുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്നാണ് ഫുൾ കോർട്ട് പ്രമേയം പാസാക്കിയത്. കേരളത്തിൽ ഇന്നും ചൂട് കൂടുമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും രംഗത്തുണ്ട്. രണ്ട് ജില്ലകളിൽ താപനില നാൽപ്പത് ഡിഗ്രി കടക്കുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയും കൊല്ലം ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി വരെയും ഉയരുമെന്നാണ് പ്രവചനം. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും ഉയർന്നു തന്നെയായിരിക്കും താപനില. വയനാട്, ഇടുക്കി ജില്ലകളിലാണ് ഏറ്റവും താപനില കുറവ്, മുപ്പത്തഞ്ച് ഡിഗ്രി. കേരളത്തിലെ തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ഇന്ന് ഉച്ചയോടെ അന്തരീക്ഷ ആർദ്രത അൻപത് മുതൽ അറുപത് ശതമാനം പരിധിയിലായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉയർന്ന ചൂടോടുകൂടി അന്തരീക്ഷ സ്ഥിതിക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അന്തരീക്ഷ ഈർപ്പം ഇനിയും ഉയരാൻ സാധ്യതയുള്ളതിനാൽ ചൂട് മൂലമുള്ള അസ്വസ്ഥത വർദ്ധിക്കുമെന്നും ആരോഗ്യ വിദഗ്ധരും പറയുന്നു. നിലവിൽ ഉച്ചയ്ക്ക് അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയാണ് ഈർപ്പം. വരും ദിവസങ്ങളിൽ എഴുപത് ശതമാനം വരെ ഉയരാമെന്നാണ് പ്രവചനം. നിലവിൽ മിക്ക ജില്ലകളിലും അനുഭവപ്പെടുന്ന ചൂടിന്റെ സൂചിക അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലുള്ള പ്രദേശത്ത് എഴുപത് ശതമാനം ഈർപ്പമുണ്ടെങ്കിൽ അവിടെ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന്റെ ചൂട് അനുഭവപ്പെടും. പാലക്കാട്, പുനലൂർ എന്നിവിടങ്ങളിൽ താപനില കൂടുതലാണെങ്കിലും ഈർപ്പം കുറവായതിനാൽ അനുഭവപ്പെടുന്ന ചൂട് കുറവാണെന്നും വിദഗ്ധർ പറയുന്നു. പാലക്കാട് ഇന്നലെ തുടർച്ചയായ ആറാം ദിവസവും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില രേഖപ്പെടുത്തി. വെള്ളാനിക്കരയിൽ മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട്, പുനലൂർ മുപ്പത്തെട്ട് പോയിന്റ് നാല്, കണ്ണൂർ വിമാനത്താവളം മുപ്പത്തെട്ട് പോയിന്റ് രണ്ട്, കോഴിക്കോട് മുപ്പത്തേഴ് പോയിന്റ് ആറ്, കോട്ടയം, കണ്ണൂർ മുപ്പത്തേഴ് പോയിന്റ് അഞ്ച്, നെടുമ്പാശ്ശേരി മുപ്പത്തേഴ് എന്നിവിടങ്ങളിലും കൂടുതൽ താപനില രേഖപ്പെടുത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പതിമൂന്ന് വരെയാണ് മുന്നറിയിപ്പ്. ചൂട് കൂടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറഞ്ഞാൽ നിർജ്ജലീകരണം സംഭവിച്ച് ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയും. വൻതോതിൽ ക്ഷീണം അനുഭവപ്പെട്ടാൽ ചികിത്സ നേടണമെന്നും ഡോക്ടർമാർ പറയുന്നു. പ്രായമായവർക്ക് നിർജ്ജലീകരണത്തിലൂടെ രക്തസമ്മർദ്ദം കുറയാൻ സാധ്യത കൂടുതലാണ്. വ്യായാമം ചെയ്യുന്നവർ രാവിലെ ഏഴിന് മുൻപ് പൂർത്തിയാക്കണം. വൈകിട്ട് ആറ് മുതൽ എട്ട് വരെ വ്യായാമം ചെയ്യാം. അതിനുശേഷം ഒഴിവാക്കുക.